ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ടൊന്ന് നോക്കി ഷിബിയക്ക, ഷിബിയക്ക ഇങ്ങോട്ട് നോക്കിയേ. ഹുസൈനാണോ നോക്കുന്നത്? ഷിബിയക്ക ഇങ്ങോട്ട് നോക്കി. ദാണ്ടെ നമ്മുടെ ഷിബിയക്ക എല്ലാവരും ചോദിക്കത്തില്ലായിരുന്നു നമ്മുടെ ഹരീഷ് തളിയുടെ വീഡിയോയ്ക്കകത്തൂടെ അജ്മോനെ ഷിബിയക്കായെ എല്ലാവരും കണ്ടില്ലേ? അന്ന് ഷിബിയക്കായ്ക്ക്, നമ്മുടെ ഷിബിയക്കായ്ക്ക് കണ്ണാടി ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഷിബിയക്ക കുറച്ചുകൂടെ മോഡേണായി, കണ്ണാടിയൊക്കെ ഉണ്ട്. ഷിബിയക്ക ദുബായിലോട്ട് വരുന്നുണ്ട്. ഷിബിയക്ക ഇപ്പം വന്നിട്ട് ഒരു 10-20 ദിവസമായോ ഷിബിയക്ക? ആ, 10-25-ാമത്തെ ദിവസമായി. 24 ദിവസമായി. ഷിബിയക്ക താണ്ടെ തിരിച്ചു പോവുക. അമ്മ താണ്ടെ അമ്മായും കൂടെ പോവുക. ഇപ്പം 2 ദിവസം കഴിയുമ്പോഴത്തേനും നമ്മുടെ ഹസൻകുട്ടിയണ്ണനും ഷീജാക്കായും ഇങ്ങ് വരും. എന്തുകൊണ്ട് ദുബായിലുള്ളവരോട് എന്തുവാ അക്കായിക്ക് പറയാനുള്ളത്? വരുന്നുണ്ടെന്നില്ലയോ? ഇന്ന് താണ്ട വരുന്നുണ്ട്. അണ്ണനാണെങ്കിൽ പിന്നെ കണ്ട ഭയങ്കര ഹാപ്പി നിൽക്കുന്നത് കണ്ടോ, പാവം. പിന്നെ ഇന്ന് പോവുക. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർ പിന്നെ ഷീജാക്കായും അണ്ണനും കൂടെ തിരിച്ചു വരും. കണ്ടേ അക്ക പോവാനായിട്ടെല്ലാം റെഡിയായി നിൽക്കുന്നു. പിന്നെ അക്കായെ വിടാനായിട്ട് വേണ്ട. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഷീബാക്കായുടെ മോള് നമ്മുടെ അമ്മൂനെ നമുക്കൊന്ന് കാണണമെന്ന്. അമ്മു താണ്ട വരുന്നുണ്ട്. അമ്മൂനെ ഇനി കണ്ടില്ല കണ്ടില്ലെന്നാരും പറയരുത്. നമ്മുടെ അമ്മുക്കുട്ടി. താണ്ട താണ്ട അമ്മു, അമ്മു കണ്ട നമ്മുടെ ഷീജാക്കായുടെ ഷിബിയക്കായുടെ. ആ എന്റെ വീഡിയോ ഒന്നും എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഓടിപ്പോയി. അതുകൊണ്ട് ഷീബാക്കായെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. എടാ നീ അമ്മായിയുടെ ഫോട്ടോ എടുത്തായിരുന്നു ഇടക്കളെ? പറ്റിയില്ലേ? നിന്നോട് ഞാൻ എത്ര നേരം കൊണ്ട് പറഞ്ഞു. അജു ഇവിടെ ഉണ്ട്. ഷിബിയക്ക പോകുന്നതിന്റെ ഒരു ചെറിയ കുഞ്ഞു വിഷമം, എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ ഷീജാക്കായും മാമനും കൂടി ഇങ്ങോട്ട് വരുമെന്നുള്ള ഒരു സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന അജു. ഒരാൾ പോകുമ്പോൾ രണ്ടുപേരും തിരിച്ചു വരുമല്ലോ എന്ന് അവൻ പറയുന്നത് നിൽക്കുക. പിന്നെ 5 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചൊരു ഇച്ചിരി ലേറ്റായി. അമ്മ കണ്ട് അമ്മ ആകപ്പാടെ എന്താ പറയണമെന്നറിയാൻ നിൽക്കുക. നമ്മുടെ ഷിബിയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഇനി എടുക്കാനുണ്ടോ എന്നുള്ള ഒരു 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 ടെൻഷനിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പോകുന്ന നേരത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, നല്ല ഓളമായിരുന്നു കേട്ടോ. ഇന്ന് ആൾക്കാർ കുറവ്. ആ എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞു. അമ്മൂനെ എന്തായാലും എല്ലാവരും കണ്ടു, അമ്മുക്കുട്ടിയെ എല്ലാവരും കണ്ടല്ലോ. അവിടെ ചേച്ചി അനിയത്തിയും ഇത്താത്തായും ഇത്താത്തായും രണ്ടുപേരും അനിയത്തിയും ചേട്ടത്തിയും കൂടെ കെട്ടിപ്പിടിച്ചുമ്മ കൊടുക്കുന്നു. നമുക്ക് കാണാം, കെട്ടിപ്പിടിച്ചുമ്മ കൊടുക്കുന്നു. പാവം. പോയി സന്തോഷത്തോട് വാ. ആ അണ്ട് ഇവർ രണ്ടുപേരും പോന്നു. അമ്മുക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേക്കളെ. അയ്യോ കണ്ടു മോനെ, ആദ്യം കണ്ട് മുഖം കണ്ടതാ.
എന്നാ മുജിയണ്ണൻ നിൽക്കുന്ന, മുജിയണ്ണനാണ് വണ്ടി ഓടിക്കുന്നത്. ആ, പോയിട്ട് വാ, പോയിട്ട് വാ അമ്മ. അമ്മ പോയിട്ട് വരും വരും ഇപ്പം. ആ, ഫോണൊക്കെ വന്ന് നമ്മുടെ ഷീജാക്കായുടെ. എല്ലാവരും വണ്ടിയിലോട്ട് കയറാൻ പോവാം. നമ്മളിങ്ങനെ നോക്കി നിൽക്കുക. ഞാൻ ചെരുപ്പിട്ടുകൊണ്ട് ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ. അക്ക അങ്ങോട്ട് നടന്ന് നടന്ന് പോക്ക, വണ്ടിയുടെ അടുത്തോട്ട് പോ. ആ ആ ആ ഷിബിയൊക്കെ നടന്ന് പോകുന്നുണ്ട്, ഞാൻ കൂടുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ഇന്നത്തേത്, കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ. എൻ്റെ ഹുസൈനണ്ണന് വീഡിയോ എടുക്കുന്ന ഒട്ടും ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ എടുത്തു. എന്നെ ഒന്നും പറയത്തൊന്നുമില്ല, ആ ധൈര്യത്തിൽ ഞാൻ എടുക്കും. ആ, പോയിട്ട് വാ അമ്മ, പോയിട്ട് വാ. ആ, പോയിട്ട് പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ അക്ക. ആ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. കഴിഞ്ഞുണ്ട്. അക്ക പോന്നു. അണ്ണൻ നോക്കുന്നില്ല, അണ്ണൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. നമ്മുടെ അമ്മനെ കണ്ടോ? അമ്മ മുഖം കാണിക്കുന്നില്ലായിരുന്നു. ആ, ടാറ്റ. അയ്യോ, അജുവിൻ്റെ മുഖം കണ്ടോ? പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ.
വണ്ടിയുടെ ഒരു വശം.
ആണോ? അവര് പോയി, ഞങ്ങൾ കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു, ഞാനും അജിക്കുട്ടനും കൂടെ.
ബാബു.
അതാണ്ട് ഞാൻ നിൽക്കുന്നത് കണ്ടോ? അങ്ങനെ thank you, thank you. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.